എൻ്റെ പേര് അഫ്സൽ, നെൽ നെൽമൂരാണ് വീട്, പൂക്കോട്ടുംപാടം. ഒരു ചോദ്യമല്ല, പക്ഷെ മറിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞു, ഒരു ആളിവിടെ ആക്സിഡൻ്റലി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ സി പി ആർ ചെയ്യുമോ അതോ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇസ്ലാം മതത്തിൽ പോലും നിങ്ങൾ ഒരു ആൾ രോഗിയായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയിട്ടോ ഏതെങ്കിലും വിധേന അവനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് കൽപ്പിക്കണില്ല. മറ്റൊരു മതവും കൽപ്പിക്കുന്നില്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഈ ഒരു പറഞ്ഞത് ഇതിപ്പോൾ ഒരു ഔട്ട് ചെയ്ത് പോകുമ്പോൾ എന്തായാലും ഇത് ഈ ഒരു വോയിസ് കട്ട് ചെയ്ത് വിടുള്ളൂ എന്ന് എനിക്ക് ഒരു ധാരണ ഉണ്ട്. അപ്പോൾ ഇവിടെ സറൗണ്ടിങ്സിൽ നിൽക്കുന്ന ആളുകളെ ബോധിപ്പിക്കണം എന്നുള്ളൊരു ധാരണ എനിക്കുള്ളത്. അപ്പോൾ ഇസ്ലാം മതത്തിൽ എന്തായാലും ഒരാൾ ഇപ്പോൾ റോട്ടിൽ ആക്സിഡൻറ്റ് സംഭവിച്ചു, അപ്പോൾ അവിടെ നിന്ന് ഇസ്ലാം മത വിശ്വാസികൾ ഇരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നില്ല. അങ്ങനെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണിച്ചു തരണം. അത് ഹദീസായിട്ടോ ഖുർആനായിട്ടോ പ്രാർത്ഥിക്കരുത് എന്നുള്ളതല്ല, മറിച്ച് ഒരാൾ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് വീണ് കിടക്കുകയാണോ അതല്ലെങ്കിൽ രോഗം മൂർച്ഛിച്ച് ആശുപത്രി രോഗം മൂർച്ഛിച്ച് വീട്ടിൽ കിടക്കുമ്പോൾ അവൻ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതില്ല, അവൻക്ക് ചികിത്സിക്കേണ്ടതില്ല എന്നീ ധാരണയിലുള്ള ഇസ്ലാമിക വചനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂചിപ്പിക്കണം.
ഒന്നാമത് അങ്ങനെ പറഞ്ഞിട്ടില്ല ഇവിടെ.
അല്ല
അങ്ങനെ താങ്കളാണ് ഇത് ഇതിനെ സ്ട്രോമാനിങ് എന്നാണ് പറയുന്നത്.
അല്ല ഈ നിൽക്കണ ഓഡിയൻസ് എല്ലാ ഓഡിയൻസ് പറയട്ടെ, ഇവിടെ ഇവിടെ ആ ഇവിടെ കിടത്തിയിട്ട്
താങ്കൾ അല്ല, ഈ അതല്ലേ അവിടെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാം. ഒരാളിവിടെ വീണ് കിടക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ അയാളെ എത്രയും പെട്ടെന്ന്, ഇയാളുടെ കാര്യമാണ് പറഞ്ഞത്, എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കരുത്, അദ്ദേഹത്തിൻ്റെ കാര്യമാണ്.
ആ ഇവിടെ കിടക്കുകയാണെങ്കിൽ ആ
എനിക്കാഗ്രഹം എന്നാണ് പറഞ്ഞത്.
അതന്നെ ഓഡിയൻസിനോട് ചോദിച്ചു, നിങ്ങൾ
ഞാൻ വീണ്
അല്ലാതെ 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 നിങ്ങളുടെ മതത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊന്നും ഇദ്ദേഹം പറഞ്ഞതൊന്നുമില്ല.
പ്രാർത്ഥിക്കുകയാണോ ചെയ്യുക? അതല്ല അദ്ദേഹം ആ wait ആ
പറയാ അതല്ലേ, വെയിറ്റ് wait you wait. പറയാത്ത കാര്യം പറഞ്ഞുകൊണ്ട് കയ്യടി വാങ്ങുന്നതല്ല സംവാദം. അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മതത്തെപ്പറ്റി ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ വീണ് കിടക്കുകയാണെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കരുത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ലാതെ വേറെ എന്തെങ്കിലും ആണോ പുള്ളി പറഞ്ഞത്?
അല്ല പുള്ളി ഓഡിയൻസിനോട് ചോദിച്ചു.
നിങ്ങൾ നിങ്ങളുടെ മതത്തെപ്പറ്റി ഇവിടെ ആരും, നിങ്ങളുടെ മതം എത്ര വലിയ മതമാണെങ്കിലും നിങ്ങളുടെ മതത്തെപ്പറ്റി ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല ആയിക്കോട്ടെ, ഞാനെന്ത് പറഞ്ഞോ, Okay, I understood that.
Don't play the victim card here.
പക്ഷെ ഞാൻ പറഞ്ഞത് അദ്ദേഹം ഓഡിയൻസിനോട് ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്, അതിനെ ഓപ്പോസിറ്റ് ചെയ്യാണ് ചെയ്തത്.
അല്ല, നിങ്ങളതല്ല ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്.
ഒരു മിനിറ്റ്, ഒരു- അല്ല, ഒ- ഒ- ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. ആ, താങ്കൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ?
അതെ,
ഓക്കെ. സി പി ആർ കൊടുക്കറിയോ?
സി പി ആർ ഏറെക്കുറെയൊക്കെ ഞാൻ കാരണം കോഴിക്കോട് കോഴിക്കോട് സി I സെൻ്ററിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഏറെ കുറേ എന്ന് വെച്ചാൽ
പിന്നെ അതുപോലെ സി പി ആറിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ അറിയാം.
ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ അറിയില്ല.
ഇല്ല,
അല്ല, ഈ ഞാൻ പറഞ്ഞത് ഈ പ്രാർത്ഥന താങ്കൾ ഒരു പ്രൈമറി റിക്വയർമെൻ്റായി കണ്ട് പഠിച്ചു.
C C P R എന്ന് വെച്ചാൽ കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ ആണ്.
C സിറ്റേഷൻ
അപ്പൊ പിന്നെ റിസസിറ്റേഷൻ അറിയാതെ പിന്നെ എങ്ങനെ നിങ്ങൾ സി പി ആർ അറിയാന്ന് പറഞ്ഞു?
ബേസിക് ചെയ്യേണ്ട ഒരു രീതി ഉണ്ടാവുമല്ലോ, ചെസ്റ്റിൽ പ്രസ് ചെയ്തിട്ടും പിന്നെ ശ്വാസം കൊടുത്തിട്ടും അത് അത്തരം ബേസിക് കാര്യങ്ങൾ അറിയാം.
എന്താണ്? ആ
സി പി ആറിൽ വിശ്വാസം ഇല്ല എന്നുള്ളതല്ല പറഞ്ഞത്,
ഓക്കെ
സി പി ആറിലെ വിശ്വാസത്തിൻ്റെ കാര്യമല്ല, സി പി ആർ ചെയ്യാൻ അറിയാമോ എന്നാണ് ചോദിച്ചത്.
അതല്ലേ? ആ ബേസിക് കുറച്ച് കാര്യങ്ങൾ അറിയാം.
ഞാൻ പറഞ്ഞത്, സി, നിങ്ങൾ വർഷങ്ങളോളം എടുത്ത് പ്രാർത്ഥന പോലെയുള്ള ഒരു കാര്യം പഠിക്കുന്നു.
അതെ,
ഓക്കെ, ഒരു മനുഷ്യൻ്റെ ഒരു ലൈഫ് സേവിങ് സ്കില്ലായിട്ടുള്ള ഒരു സി പി ആറോ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ റെസ്പിറേഷനോ അല്ലെങ്കിൽ ഇനി ഫിബ്രിലേറ്റർ ഉപയോഗിക്കാം. ഒരു മോളിൽ ചെന്നാൽ ഒരു ഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ഹാർട്ട് പ്രശ്നമായിട്ട് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ വലിയ സ്ഥാപനങ്ങളിലെല്ലാം ഇപ്പോൾ വയ്ക്കുന്നുണ്ട്, മോളുകളിലെല്ലാം വയ്ക്കുന്നുണ്ട്. അതെടുത്ത് ഉപയോഗിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നാണ് പറയേണ്ടത്. പ്രാർത്ഥനയല്ല ആശ്വാസം, ഇതുപോലെയുള്ള അറിവുകളാണ് നമുക്ക് ആശ്വാസം. അതുണ്ടെങ്കിൽ നമ്മൾ വീണ് കിടക്കുമ്പോൾ, ഇപ്പോൾ എനിക്ക് ചുറ്റുമുള്ളത് എല്ലാം പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴഞ്ഞു വീണാൻ പോലും സമാധാനം ഉണ്ടാവില്ല. പകരം ഞാനിപ്പോൾ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ലിറ്റ്മസ് ലിറ്റ്മസിൽ ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് എനിക്ക് നെഞ്ചുവേദന വന്ന് ഞാൻ കുഴഞ്ഞു വീണു. അവിടെ ഡോക്ടേഴ്സുണ്ട്, സയൻറ്റിസ്റ്റുകളുണ്ട്, ചുറ്റും നിൽക്കുന്നവർക്ക് എന്ത് എമർജൻസി ആയിട്ട് ചെയ്യണം എന്നറിയാം. ആരും എൻ്റെ ചുറ്റും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കില്ല. മാത്രമല്ല, immediately I will be taken to a proper hospital where I get proper attention.
Okay ഞാനൊന്ന് ഒന്ന് വേറെ രീതിയിലൊന്ന് പറയാം. അതായത് രണ്ട് വ്യക്തികളുണ്ട്, രണ്ട് ഡോക്ടേഴ്സുണ്ട്. പ്രാർത്ഥന മാത്രം അറിയാവുന്നുള്ള ഒരാൾ, രണ്ട് വ്യക്തികളുണ്ട്. പ്രാർത്ഥന മാത്രം അറിയാമെന്നുള്ള ഒരാളുണ്ട്, മറ്റേ ആളിന് പ്രാർത്ഥനയും അറിയാം, സി പി ആറും അറിയാം. നിങ്ങൾ ഈ രണ്ട് പേരിൽ ആരെ നിങ്ങൾ തിരഞ്ഞെടുക്കും?
ഒന്നും കൂടി ക്ലിയർ ആയി.
പ്രാർത്ഥന മാത്രം അറിയാമെന്നുള്ളൊരു വ്യക്തിയും സി പി ആറും പ്രാർത്ഥനയും അറിയാമെന്നുള്ളൊരു വ്യക്തിയുണ്ട്. നിങ്ങൾ ഈ രണ്ട് വ്യക്തികളിൽ ആരെ തിരഞ്ഞെടുക്കും നിങ്ങളെ രക്ഷിക്കാൻ?
രോഗം വരുന്ന സമയത്ത് ഇത്തരം, അതായത് വിശ്വാസ് ഇത്തരം കാര്യങ്ങളല്ല നോക്കണത്. ബേസിക്കലി ഏത് ഭാഗത്തു നിന്നാണോ പ്രോപ്പർ ട്രീറ്റ്മെന്റ് നൽകാൻ ഉസ്താദ്, ആ അത്രേ പറയണുള്ളൂ.
ആ thank you thank you thank you.
ഇത്
അപ്പൊ അപ്പൊ പ്രാർത്ഥനയ്ക്കല്ല അവിടെ ബെനിഫിറ്റ്, പണി അറിയാവുന്നുള്ളവനാണ് ബെനിഫിറ്റ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ,
ഒരു ഉസ്താദും ഒരു ഡോക്ടർ നിൽപ്പുണ്ട്, നിങ്ങൾ അവിടെ ആരെ ചൂസ് ചെയ്യും?
ഡോക്ടറെ തിരഞ്ഞെടുക്കും.
അത് തന്നെ.
Simple, as simple as that.
ആ
അത്രേ ഉള്ളൂ.
രണ്ട് ചോദ്യത്തിലും രണ്ട് ചോദ്യം.
ഇതന്നെ ഞാൻ തുടക്കത്തിലും പറഞ്ഞത്.
പ്രാർത്ഥന വർക്ക് ചെയ്യാത്തോണ്ടല്ലേ പുള്ളിയെ തിരഞ്ഞെടുത്തേ?
എങ്ങനെ?
പ്രാർത്ഥിച്ച് നേരെയാക്കാമെങ്കിൽ പിന്നെ ഡോക്ടറിനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ല, ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ വന്നപ്പോ ഇസ്ലാം മതത്തിലും എന്ത് നമ്മളൊരു പേഷ്യൻ്റ് ഒരു രോഗം വന്നാൽ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റിൽ ഓരോ സംഭവ
അപ്പൊ പിന്നെ പ്രാർത്ഥന കൊണ്ട് എന്താ ബെനിഫിറ്റ്?
ആക്സിഡന്റ് സംഭവിച്ചാൽ
പ്രാർത്ഥിച്ച് രോഗം മാറ്റാൻ പറ്റുമോ? പ്രാർത്ഥിച്ച് രോഗം മാറ്റാൻ പറ്റുമോ?
പ്രാർത്ഥിച്ച് രോഗം ഡയറക്റ്റ്ലി പൂർണ്ണമായിട്ടും മാറും ഞാൻ പറയണില്ല. പക്ഷെ അതൊരു ഇന്നർ പീസാണ് പ്രാർത്ഥന എന്നുള്ളത്.
ഇല്ല.
പ്രാർത്ഥന കൊണ്ട് രോഗം മാറ്റാൻ പറ്റുമോ? Yes, no.
അത് പല രോഗങ്ങളെ ഉദ്ദേശിച്ചത് പനി അങ്ങനത്തെ പനിയൊന്നും പ്രാർത്ഥനയിലൂടെ മാറൂല.
പല രോഗങ്ങളും, ഏതെങ്കിലും രോഗം,
ഏത് രോഗം മാറും?
ഏത് രോഗം മാറും?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒരു, അതായത്
ക്യാൻസർ മാറും. പ്രാർത്ഥന കൊണ്ട് ക്യാൻസർ മാറും.
മാറുമോ എനിക്കറിയില്ല,
ഏത് രോഗം?
പ്രാർത്ഥന കൊണ്ട് മാറുന്ന ഒരു രോഗം
ഏത് ഒരു രോഗം പറ.
പ്രാർത്ഥന എനിക്ക് ഓർമ്മയില്ല.
വളരെ ക്ലിയർ ആണ്. താങ്കളുടേത് കട്ട് ചെയ്യാതെ നോക്കുന്ന ഉത്തരവാദിത്വം എൻ്റെയാണ്.
Okay, thanks.
ഇത് കട്ട് ചെയ്യൂല, ഇത് separate clip എടുത്ത് ഞാൻ ഷെയർ ചെയ്യും.
I will make sure it is there. നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിക്കാം കേട്ടോ.
Okay.